ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇതാ ഞാനിന്ന് വന്നത് നമ്മൾ ബ്രെഡ് പൊരിച്ചായിട്ടാട്ടോ. നമ്മൾ ഈ റംസാനിൽ ചിക്കനും ബീഫൊക്കെ വെച്ചിട്ടല്ലേ സ്നാക്സ് ഉണ്ടാക്കൽ. എന്നതാ ചിക്കനും ബീഫും ഒന്നും ഇല്ലാണ്ട് അതിനേക്കാളും ടേസ്റ്റിൽ ഒരു അടിപൊളി സ്നാക്സ് ബ്രെഡ് പൊരിച്ചത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിന് മുന്നായിട്ട് നിങ്ങളിപ്പോഴും എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ ഫുള്ളായിട്ട് കാണും കേട്ടോ. അപ്പോൾ കൂടെയുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്യുക. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്കിനി മുന്നോട്ട് വീഡിയോ ചെയ്യാനുള്ള ഒരു താല്പര്യം ഉണ്ടാവുള്ളൂ, ഒരു ഇഷ്ടം ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങളെ സപ്പോർട്ട് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കാണാം. അപ്പോൾ ഇതാ ഒരു 3 വലിയുള്ളി ഞാൻ നൈസായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അധികം ചെറുതാക്കുകയും വേണ്ട, അധികം വലുതാക്കാൻ വേണ്ട. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് ഒരു 4 പച്ചമുളക് ചെറുതാക്കി കട്ട് ചെയ്തത്, പിന്നെ കുറച്ച് മല്ലിയില, പുതിനയില, കുറച്ച് കറിവേപ്പിനയില, കറി ലീവ്സിൽ. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തത് ഒരു കപ്പ് മൈദ, 250 ml കപ്പിൻ്റെ ഒരു. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. പിന്നെ അതാ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു കോഴിമുട്ട കേട്ടോ. ഇനി ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുത്ത് നല്ലോണം തന്നെ മിക്സ് ആക്കിയെടുക്കാം. അതേപോലെ ഞാനിതിലേക്ക് ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ടെങ്കിൽ പോലും അതിൻ്റെ പകുതിയാണ് ഫസ്റ്റ് ചേർത്തെടുത്തത്. അതേപോലെ ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ടെങ്കിലും അതിൻ്റെയും പകുതിയാട്ടോ ചേർത്തെടുത്തത്. അപ്പോൾ നമുക്ക് ഇതിനാവശ്യത്തിനുള്ള നോക്കിയിട്ട് പിന്നെയും പിന്നെ ഏടാക്കി കൊടുക്കേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. അപ്പോൾ ഇതാ ഞാൻ ഇതിലേക്ക് ഇതിൻ്റെ ബാക്കി മൈദയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിലേക്കുള്ള ബാക്കി വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെയും മിക്സ് ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ടോട്ടലായിട്ട് ഞാൻ ഒരു കപ്പ് മൈദയും ഒരു കപ്പ് വെള്ളം, ആ സെയിം കപ്പ് തന്നെ മൈദ എടുത്ത സെയിം കപ്പ് തന്നെ ഒരു കപ്പ് വെള്ളം കൂടെ കേട്ടോ ഏടാക്കി കൊടുത്തത്. ഇപ്പോൾ ഇതാ ഈ ഒരു ടെക്സ്ചറിലാക്കി എടുത്ത് കേട്ടോ. കുറച്ച് വെള്ളം പോലെ ആക്കിയിട്ട് അധികം തിക്കാക്കാണ്ട് ഇതേപോലെ ആക്കിയെടുക്കുക, എന്നാലേ ബ്രെഡിൽ അത് പിടിക്കുള്ളൂ. ഇനിയിപ്പോൾ ഞാനിതാ ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. ബ്രെഡിൻ്റെ സൈഡൊന്നും കളയേണ്ട ആവശ്യമില്ല കേട്ടോ. എന്നിട്ട് ഞാനിത് ഇങ്ങനെ ക്രോസ് ആക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ, ട്രയാങ്കിൾ ഷേപ്പിൽ. ഇനി ഇതിൽ നിന്ന് ഓരോ കഷ്ണം ബ്രെഡ് എടുത്തിട്ട് നമ്മളാക്കി വെച്ച ബാറ്ററിയില്ലേ, ഈ മൈദയും ഉള്ളിയും കൂടെയുള്ള അതിലിട്ടിട്ട് ഇങ്ങനെ ബ്രെഡിൻ്റെ മുകളിലേക്ക് ആവുന്ന രീതിയിലേക്ക് രണ്ട് സൈഡിലേക്കും ആവുന്ന രീതിയിലേക്ക് ഒന്നിങ്ങനെ ആക്കി കൊടുത്തിട്ട് പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാനിത് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് സ്റ്റൗ ടോപ്പിൽ ഒരു പോട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചെടുക്കുന്നുണ്ട്. അപ്പം ഓയിൽ നല്ലോണം ചൂടായി വരുമ്പം നമ്മളിങ്ങനെ ആക്കി വെച്ച ബ്രെഡ് ഓരോന്നും തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
അതേപോലെ ബ്രെഡ് നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ ഈ ട്രയാങ്കിൾ ടൈപ്പ് തന്നെ കട്ട് ചെയ്യണമെന്ന് ഒരു നിർബന്ധമില്ല. ഒന്നെങ്കിൽ ബ്രെഡ് മുഴുവനായിട്ട് വെച്ച് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രൂപത്തിൽ ബ്രെഡ് കട്ട് ചെയ്തെടുക്കുക. ഇപ്പോൾ ഇതാ ഒരു ഭാഗം ഞാനൊന്ന് കുറച്ച് പൊരിഞ്ഞതിന് ശേഷം ഞാനൊന്ന് എല്ലാ ബ്രെഡും കൂടെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാൻ പോവാണ്. അതേപോലെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാനിവിടെ ഇപ്പോൾ മൈദ യൂസ് ആക്കിയില്ലേ ഇത് ഈ ബാറ്റർ ഉണ്ടാക്കാൻ വേണ്ടി, അതിന് പകരമായിട്ട് നിങ്ങൾക്ക് മറ്റേ കടലപ്പൊടിയില്ലേ നമ്മളെ ഉള്ളിവടയൊക്കെ കൊക്കുവടയൊക്കെ ഉണ്ടാക്കുന്ന അത് യൂസ് ആക്കാം കേട്ടോ മൈദക്ക് പകരമായിട്ട്. ഇപ്പോൾ ഇതാ ഞാൻ വീണ്ടും മറിച്ചിടാൻ പോവാം കേട്ടോ. അപ്പോൾ ഇതാ ഒരു ഏകദേശം ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്നും ഓയിലിൽ നിന്നും മാറ്റിയെടുക്കാം. അതേപോലെ ഇത് ഫ്രൈ ചെയ്യുന്ന ടൈമിൽ നമ്മൾ തീയില്ലേ അത് അധികം ഹൈ ഫ്ലെയിമിലായിരിക്കരുത്, ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇത് പൊരിച്ചെടുക്കണം. ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ബ്രെഡ് കരിഞ്ഞു പോകും. ഇപ്പോൾ ഇതാ ബ്രെഡ് ഈ ഒരു കളറായി, ഈ ഒരു ഗോൾഡൻ ബ്രൗൺ കളറായപ്പോൾ ഞാനിത് മാറ്റിയെടുക്കാം കേട്ടോ. ഇതേപോലെ ബാക്കി എല്ലാ ബ്രെഡും നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ എല്ലാ ബ്രെഡും ഞാൻ ഇതേപോലെ ഫ്രൈ ചെയ്തെടുത്തു കേട്ടോ. ഇപ്പോൾ നമ്മൾ ബ്രെഡ് ഇരിക്കുന്നതെന്ന് വെച്ചാൽ പുറത്ത് നല്ല ക്രിസ്പി ആയിട്ടും പിന്നെ ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടാണുള്ളത്. നിങ്ങൾക്കിപ്പം വീഡിയോയിൽ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ കറക്റ്റ് മനസ്സിലാവും, നല്ല ക്രിസ്പി ആയിട്ടാണ് ബ്രെഡ് ഇരിക്കുന്നത്. എപ്പോഴും നോൺ വെജ് വെച്ച് ഉണ്ടാക്കുന്ന സ്നാക്സ് കഴിച്ചാൽ നമുക്ക് തന്നെ ഒരു മടുപ്പ് വരില്ല. അപ്പോൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. സാധാരണ നോൺ വെജിൻ്റെ സ്നാക്സിനേക്കാളും നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. നമ്മളെ മക്കൾക്കൊക്കെ ഇതെന്തായാലും ഇഷ്ടപ്പെടും, കാരണം ഇത് നല്ല ക്രിസ്പി ആയിട്ടാണ് ഇതിരിക്കുന്നത്. അതേപോലെ നമ്മളെ വീട്ടിൽ എപ്പോഴുള്ള സാധനങ്ങളും അതുമല്ല കുറച്ച് സാധനങ്ങളും മാത്രമല്ലേ നമ്മളിതിൽ യൂസ് ആക്കുന്നുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്കിത് വീട്ടിൽ ചെയ്ത് നോക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും നിങ്ങൾ വീട്ടിലൊരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കാം. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും നിങ്ങളെൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്യുക. അപ്പോൾ thank you for watching my video. Bye.